എൻ്റെ ഫാദർ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത വ്യക്തിയായിരുന്നു. അമ്മയാണെങ്കിൽ അതിസുന്ദരി, ബ്രഹ്മപുരം സുന്ദരി എന്നാണ് അമ്മയെ പറഞ്ഞിരുന്നത്. ഒന്നുകിൽ ബി യു ടി ബട്ടെന്ന് പറഞ്ഞാൽ പി യു ടി പട്ടെന്ന് പറ, എനിക്ക് മതി, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ട, അത് ഹിന്ദുക്കളുടെ അല്ലേ പൂജ, അങ്ങനെയൊന്നും പറയില്ല. ഒരു പാട്ടുണ്ടല്ലോ, പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ ആ നാട്ടിൽ പുഴയില്ലാർന്നേ. ആരും എടുക്കാത്തൊരു വിഷയം ഞാൻ എടുത്തത് സംസ്കൃതം. ഒരു പതിനാല് വയസ്സായാൽ ഒരു ആയിരം രൂപയൊക്കെ ഉണ്ടാക്കി ഒരു പത്ത് പവൻ്റെ സ്വർണ്ണമൊക്കെ എടുത്താൽ ഏതെങ്കിലും ഒരുത്തൻ്റെ തല കെട്ടി വയ്ക്കും കേട്ടോ. പുള്ളിക്ക് പുള്ളി ഭയങ്കര സൗന്ദര്യം നോട്ടമാണ് എന്ന് ഞാൻ അവകാശപ്പെട്ടാൽ നിങ്ങൾ സമ്മതിക്കുമെങ്കിൽ ഞാൻ സമ്മതിക്കാം കേട്ടോ. ആ ജോലിക്ക് കയറി ഞാൻ നല്ല താര റാണിയായിട്ട് അങ്ങനെ വിഹരിക്കുവാണ്. രഘുരാജ് എന്ന എഫ് എസ് സി ടി പഠിച്ചേ?
ഞാൻ എയ്റ്റി നയൻ ബാച്ചായിരുന്നു.
ഓ, അപ്പം എൻ്റെ ഇളയ മകൻ ജോർജ് എൻ്റെ കൂടെ പഠിച്ചതാണ്. ആ, ഞാൻ എഫ് എസ് സി ടി വരുന്നത് നയൻറ്റീൻ സെവൻറ്റി മെയ് പതിനൊന്ന്. അന്ന് M K K Nair, sorry വേറെ എം കെ കെ നായർ പറയാൻ പാടില്ല, അദ്ദേഹത്തെ നമ്മൾ ഏത് വാക്ക് പ്രയോഗിച്ച് ആദരിക്കണം എന്ന് പോലും പറയാൻ പറ്റാത്ത അത്രയേറെ വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണ്. ഈ F A C T Cochin ഡിവിഷൻ്റെ ആശയം തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞത് ഈ ഭാഗത്തുള്ള ആളുകൾക്കെല്ലാം കമ്പനി ജോലി കൊടുക്കാനായിട്ടാണ്. അങ്ങനെ ജോലി കൊടുക്കാനായിട്ടൊരു സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഇത്രയും വിശാലമായൊരു ഭൂപ്രദേശം അദ്ദേഹത്തിന് കണ്ണിപ്പെട്ടത്. ആ സ്ഥലം എൻ്റെ അമ്മ വീട്ടുകാരുടെയാണ്. എൻ്റെ അമ്മ വീട്ടുകാർ കീരങ്കുഴി ഫാമിലി, എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പെങ്ങള് പളത്തുള്ളിൽ ഫാമിലി. ഇപ്പോഴത്തെ ഏറ്റവും പ്രശസ്തനായ ഒരു യൂറോളജിസ്റ്റ് ഉണ്ട്, ഡോക്ടർ ജോർജ് പി എബ്രഹാം. അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് മദറാണ് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പെങ്ങള്. ഒരു രണ്ടോ മൂന്നോ വീട്ടുകാരെ ആ നാട്ടിലുള്ളൂ. ഓളങ്ങാട്ട് മൂലയിൽ, കീരങ്കുഴി, പളത്തുള്ളിൽ, ഈ മൂന്ന് വീട്ടുകാർ കഴിഞ്ഞിട്ടേ അവിടെ ആരും ഉള്ളൂ. പിന്നെ കുറച്ച് ഹിന്ദു ഫാമിലി ഉണ്ട്, ഞാനവിടെ വീട്ടുപേര് മറന്നുപോയി. അതാണ് ആ ബ്രഹ്മപുരം ഏരിയ. ആ ബ്രഹ്മപുരം എന്ന് പറഞ്ഞാൽ തന്നെ ബ്രഹ്മാവിൻ്റെ നേരിട്ടുള്ള ഒരു അനുഗ്രഹം കിട്ടിയ സ്ഥലമായിട്ടാണ് ആ വീട്ട് നാട്ടുകാർ വിശ്വസിച്ചിരുന്നത്. ആ സ്ഥലത്ത് എൻ്റെ അമ്മ വീട്, ഇത്രയും ബന്ധപ്പെട്ട വീടുകളുള്ളതുകൊണ്ട് എല്ലാ അവധിക്കാലങ്ങളിലും ഞങ്ങൾ ആ നാ സ്ഥലത്തേക്ക് പോകും. കാടും മേടുമൊക്കെ നടന്ന് കീരിപ്പഴം, ഞാറപ്പഴം, കദളിപ്പഴം, അങ്ങനെ കുറേ തൊടലിപ്പഴം, ഇങ്ങനെ കുറേ പഴങ്ങളൊക്കെ പറിച്ച് കാടുകളൊക്കെ കൂടി ഇങ്ങനെ നടന്ന് അന്നൊന്നും ഒരു പേടിയില്ല, പാമ്പിനെ പേടിയില്ല, മനുഷ്യനെ പേടിയില്ല. അങ്ങനെ ഞങ്ങൾ വളരെ സ്വതന്ത്രമായിട്ട് അങ്ങനെ വിഹരിക്കുവാണ് രണ്ട് മാസം മുഴുവനും. ഞങ്ങളങ്ങനെ സ്വസ്ഥമായിട്ട്. സ്കൂള് നാളെ തുറക്കുമെങ്കിൽ ഇന്ന് വൈകുന്നേരമേ പോരുള്ളൂ. പോരുമ്പോൾ കരഞ്ഞു കൂവിയാണ് പോരണേ, കാരണം പിറ്റേ ദിവസം സ്കൂളിൽ പോകണമല്ലോ. സ്കൂളൊന്നും വലിയ കാര്യമൊന്നും ആയിരുന്നില്ല ഞങ്ങൾക്ക്. പക്ഷെ പോരാ നേരത്ത് അമ്മയുടെ നാലാങ്ങളമാർ, അമ്മയുടെ നാല് ആങ്ങളമാരും മൂന്ന് അനിയത്തിമാരും, ഗ്രാൻഡ് ഫാദറിൻ്റെ പെങ്ങള്, ചേച്ചി, എൻ്റെ ചേച്ചിയെ കെട്ടിച്ചേക്കുന്ന അവിടെയാണ്. ഇവരെല്ലാം ഓരോ രൂപ തരും. അന്ന് ഒരു രൂപ എന്ന് പറയുന്നത് ഒരു കോടിയുടെ ഒരു വില പോരാ, അത് അത്രയും പ്രഷ്യസായിട്ടാണ് ആ പൈസ തരുന്നത്. ഞങ്ങൾ ആ പൈസയെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് ഞങ്ങൾക്കൊരു ഭണ്ണാരം മേടിച്ച് തന്നിട്ടുണ്ട് മണ്ണിൻ്റെ. ആ ഭണ്ണാരത്തിൽ ഞങ്ങൾ ആ ഒരു രൂപ ഇടും. എന്നിട്ട് പറയും, മക്കളെ ഇത് പൊലിച്ചു വരും കേട്ടോ, സത്യമാണ്. നാട്ടിൽ വരുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വിഷു കൈ നീട്ടം. അന്ന് വിഷുവൊക്കെ എല്ലാവരുടെയും കൂടിയാണ്. ഇപ്പോഴല്ലേ വിഷുവൊക്കെ ഇങ്ങനെ പല വിഭാഗങ്ങളുടെ ആക്കി മാറ്റിയേക്കുവാണ്. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ക്രിസ്മസ് വന്നാലും പെസഹ വന്നാലും ഈസ്റ്റർ വന്നാലും വിഷു വന്നാലും ഓണം വന്നാലും എല്ലാം നാട്ടുകാരുടെ ഒരു ഉത്സവമായിരുന്നു. ആ ഉത്സവത്തിൽ എല്ലാവരും പങ്കെടുക്കും. ഓണത്തിന് ഞങ്ങളുടെ വീടുകളിലേക്ക് പായസം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഞങ്ങളതിന് പകരം ക്രിസ്മസിന് കേക്കൊന്നുമില്ല, ക്രിസ്മസിന് ഞങ്ങൾ അപ്പവും കോഴിക്കറിയും ഉണ്ടാക്കും. അതെല്ലാ വീടുകളിലേക്കും കൊടുത്തു വിടും. അതൊക്കെയാണ് ഒരു ഒരു ചെറുപ്പത്തിലുള്ള ഓർമ്മകൾ. പിന്നെ കുറച്ച് വിദ്യാഭ്യാസം അത് കഴിഞ്ഞിട്ട് എൻ്റെ ചെറുപ്പം നല്ല ഒരു അടിച്ചു പൊളിച്ച ചെറുപ്പം. അത് ഞങ്ങൾ എട്ട് മക്കളായിരുന്നു. ആ എട്ട് മക്കളും കൂടിയുള്ള ആ സഹോദര സ്നേഹമൊന്നും ഇപ്പോൾ എനിക്കെടുത്ത് പറയാൻ വാക്കുകളില്ല. അത്രയും നമ്മൾ പറയും തിക്ക് റിലേഷനായിരുന്നു. പിന്നെ എൻ്റെ ഫാ ഗ്രാൻഡ് ഫാദർ പ്രശസ്തനായൊരു വൈദ്യനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ വീടുകളുമായിട്ട് നല്ല ബന്ധം, വീടുകളിൽ പോയി ചികിത്സിക്കുന്ന വ്യക്തി. അതേസമയം ഗ്രാൻഡ് ഫാദറിനെ വൈദ്യനെ കാണാനായിട്ട് വീട്ടുകളിലേക്ക് വരും. ആരും പൈസ ഒന്നും കൊണ്ടുവരില്ല, കൊണ്ടുവരുന്നത് പഞ്ചസാര, പിന്നെ പച്ചക്കറി, ഇതൊക്കെയാണ് വൈദ്യന് പ്രതിഫലം കൊടുക്കുന്നത്. അത് കഷായത്തിന് കുറിച്ച് കൊടുക്കുക, കുറിപ്പടി എന്നാണ് പറയുന്നത്. ചിലർ പറയും ഈ കുറിപ്പടി തലോണക്കിഴി വെച്ചാൽ മതി, ചികിത്സിക്കണ്ട. അത്ര കൈപ്പുണ്യമാണ് അദ്ദേഹത്തിന്. പിന്നെ എൻ്റെ ബാല്യം, ഞാൻ ജനിച്ചത് കണ്ടനാട് എന്നുള്ള സ്ഥലത്താണ്. ആ തറവാട് ഇപ്പോഴും ഉണ്ട്. എൻ്റെ ഇളയ മകൻ ജോർജ് ആർക്കിടെക്റ്റാണ്. അവൻ ആ വീട് റെനോവേറ്റ് ചെയ്ത് നല്ല പഴമയുടെ പഴമ നിലനിർത്തിക്കൊണ്ട് പുതുമയുടെ എല്ലാ സൗകര്യങ്ങളും, പുറമേ നോക്കിയാൽ വർഷങ്ങളോളം പഴക്കമുള്ളൊരു വീട്, അതിപ്പോഴും അവിടെ ആ വീട്ടിലാണ് ഞാൻ ജനിച്ചത്. പിന്നെ എൻ്റെ ഫാദർ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉൾക്കണ്ണിന് ഭയങ്കര കാഴ്ചയും അറിവും ലോകപരിചയവും ഭയങ്കര മിടുക്കനായിരുന്നു. ഒറ്റ മകനായിരുന്നു. അദ്ദേഹത്തിന് അഞ്ച് ഭാഷ അറിയാമായിരുന്നു. മലയാളം, സുറിയാനി, ഹീബ്രു, ലത്തീൻ, സംസ്കൃതം, വൈദ്യവും അറിയാമായിരുന്നു. ഇത്ര അറിയാമെന്നുള്ള വ്യക്തിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഒരു ഗുരുവിനെ കൊണ്ടുവന്ന് പഠിപ്പിച്ചു. പഠിപ്പിച്ച തുടക്കം എങ്ങനെയാണ്? B U T but, P U T put. പുള്ളി പറഞ്ഞു നിർത്ത, നിജമില്ലാത്ത ഭാഷ എനിക്ക് വേണ്ട. ഒന്നുകിൽ ബി യു ടി ബട്ടെന്ന് പറഞ്ഞാൽ പി യു ടി പട്ടെന്ന് പറ, അല്ലെങ്കിൽ പി യു ടി പുട്ടെന്ന് വെച്ചാൽ ബി യു ടി ബുട്ടെന്ന് പറ. എനിക്ക് മതി, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ട. പുള്ളി അവിടെ നിർത്തി ഇംഗ്ലീഷ്. അത് ഞങ്ങൾക്ക് നല്ല നല്ലൊരു ഹാസ്യം തുളുമ്പുന്നൊരു ഓർമ്മയായിട്ട് ഇപ്പോഴും ഞാൻ പല സ്ഥലത്തും പറയാറുണ്ട്. അതായത് ഭാഷകൾ നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമ്മളാരും ശ്രദ്ധിക്കില്ല. പുറമേ ഉള്ളത് ഇങ്ങനെ കേട്ടേച്ച് ആ ഇനി എനിക്കത് വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിക്കളയുന്നൊരു തലമുറ ഇപ്പോൾ ഉണ്ട്. അതിനൊന്നാമതൊരു ഉദാഹരണം എൻ്റെ ഫാദർ, ഞങ്ങൾ വിളിക്കുന്ന ഇച്ചാനെന്ന് കേട്ടോ. അപ്പോൾ ആ ഇച്ചാൻ്റെ ഇംഗ്ലീഷ് പഠിത്തം അതോടെ മുടങ്ങി. പക്ഷേ വൈദ്യം വളരെ കേട്ട് പഠിക്കാനേ പറ്റൂ, കാണാൻ പറ്റൂലല്ലോ. ബ്ലോട്ടിംഗ് പേപ്പറിനാണ് ഞങ്ങളൊക്കെ വിളിച്ചിരുന്നത്. ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, അത് തിരിച്ചിങ്ങോട്ട് പറയും. പേപ്പർ രാവിലെ പേപ്പർ വായന എൻ്റെ ജോലിയാണ്. അദ്ദേഹത്തെ കേരളഭൂഷണമാണ് പത്രം, കേരളഭൂഷണം വായിച്ച് കേൾപ്പിക്കും. ഒരു പാരഗ്രാഫ് വായിച്ചേച്ച് നിർത്തടി, എന്തിനാ തിരിച്ചിങ്ങോട്ട് പറയാൻ. ഞാൻ പറഞ്ഞാൽ ഇച്ചാൻ ഒരു കാര്യം ചെയ്യിച്ചാൽ ഇത്രയും പോരെ, ഒരു പാരഗ്രാഫ് എനിക്ക് സ്കൂളിൽ പോകണം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ പത്രം വായന നിർത്തി അവിടെ സ്ഥലം വിടും. ഇതെൻ്റെ ഫാദറിനെ പറ്റിയുള്ള ഓർമ്മ. ഇനി എൻ്റെ അമ്മയിലേക്ക് കിടക്കട്ടെ. എൻ്റെ അമ്മ ഈ ബ്രഹ്മപുരത്തുള്ള കീരൻകുഴി വീട്ടിൽ തേർന്നു. അമ്മയെ ഇച്ചാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് കണ്ണിന് രണ്ട് കാഴ്ചയില്ല. പെൺ അമ്മയാണെങ്കിൽ അതിസുന്ദരി, ബ്രഹ്മപുരം സുന്ദരി എന്നാണ് അമ്മയെ പറഞ്ഞിരുന്നത്. അമ്മ ആറാം ക്ലാസ് വരെ പഠിച്ചു. ഏഴിലോട്ട് ഏഴിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടും. ഈ ആറാം ക്ലാസ്സിലായപ്പോഴത്തേക്കും കല്യാണം ആലോചിച്ചു. ആലോചിച്ച് ഇച്ചാൻ പെണ്ണ് കാണാൻ ചെല്ലുന്നത് ഒരാളുടെ കൈ പിടിച്ചോണ്ടാണ്. അമ്മയുടെ അമ്മ ഈ വരവ് കണ്ടപ്പോഴത്തേക്കും ബോധം കെട്ട് പുറകോട്ട് മറിഞ്ഞു പോയി കേട്ടോ. കാരണം കണ്ണ് കാണാൻ പാടില്ലാത്തൊരു വ്യക്തിയെ കൊണ്ട് എങ്ങനെ എൻ്റെ മകളെ കെട്ടിക്കും? എൻ്റെ അമ്മയ്ക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളെന്ന് അമ്മ എണീറ്റെന്ന് പറഞ്ഞ വാക്കെന്താ അറിയാമോ? ആ മനുഷ്യൻ്റെ രണ്ട് കണ്ണുകളായിട്ട് ഞാൻ ജീവിക്കുമെന്ന്. അത്രയും ശക്തമായൊരു ഒരു ഒരു ശ മനസ്സിൻ്റെ ഉടമയായിരുന്നു അമ്മ. പക്ഷെ ആ അമ്മ എട്ട് മക്കളെ പ്രസവിച്ചു. എട്ട് മക്കളും വിദ്യാഭ്യാസം കൊണ്ടും കഴിവ് കൊണ്ടും ഉന്നത സ്ഥാനങ്ങളിലെത്തി. അപ്പോൾ ആ കണ്ണ് കാണാൻ പാടില്ല വ്യക്തിക്ക്, കണ്ണിന് കാഴ്ചയില്ലാത്ത വ്യക്തി ഒരു കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു സമൂഹത്തിൽ ഇത്രയും ധൈര്യമായിട്ട് കല്യാണം കഴിക്കാനുള്ള ആ വ്യക്തിത്വത്തെ നമ്മൾ എത്ര മാനിച്ചാലും മതിയാവില്ല. ഞാൻ ഇടയ്ക്ക് ആല പറയും, പരിശുദ്ധ ദൈവമാതാവാണ് ഞങ്ങളുടെ എല്ലാം ലോകത്തിൻ്റെ അമ്മ. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അമ്മയാണ് വിശുദ്ധ. വിശുദ്ധ എന്ന് മാത്രമല്ല, അത്ര ക്ഷമയുള്ള വ്യക്തി. ആര് ചൂടായാലും അമ്മ ചൂടാവില്ല. ഞങ്ങളെയൊക്കെ അടിച്ച് നിരപ്പാക്കാൻ പാകത്തിന് കുസൃതിയൊക്കെ ഞങ്ങൾ ചെയ്യും. സാരമില്ല പുള്ളേ, പോട്ടെ, ഇതാണ് സ്ഥിരം പ്രയോഗം. സാരമില്ല പോ പുള്ളേ, അതൊക്കെ നാടൻ വിളി, അതൊന്നും നിങ്ങൾക്ക് ഇനി കിട്ടുമൊന്നുമില്ല കേട്ടോ. ഇപ്പം നല്ല സ്റ്റൈൽ, ഹലോ മോനെ ഹവായു, ഇതൊക്കെയല്ലേ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ഈ പുള്ള വിളിയും എൻ്റെ കൊച്ചുങ്ങളെ ഇതൊന്നും ഇനി കിട്ടാൻ പോണില്ല കേട്ടോ. അതൊക്കെ എൻ്റെ ഗൃഹാതുരത്വത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ മാറ്റി വയ്ക്കുവാണ്. പിന്നെ അന്ന് എൽ കെ ജിയോ യു കെ ജിയോ നഴ്സറിയോ ഒരു പരിപാടിയില്ല, നിലത്തെഴുത്താ കേട്ടോ.
ഈ പൂജ അതൊക്കെ എൻ്റെ ഗ്രാൻഡ് ഫാദർ വളരെ കൃത്യമായിട്ട് ആചരിക്കുമായിരുന്നു. അത് ഹിന്ദുക്കളുടെ അല്ലേ പൂജ, അങ്ങനെയൊന്നും പറയില്ല. പൂജ വെപ്പ് പുസ്തകമൊക്കെ അടുക്കി വെച്ചോളണം. ഞങ്ങൾ സന്തോഷമാണ്, വായിക്കണ്ടല്ലോ, കൃത്യമായിട്ടെല്ലാം അടുക്കി വെക്കും. അടുക്കി വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പൂജ തീരല്ലേ എന്നാ, തീർന്നാൽ പിന്നെ പഠിക്കണ്ടേ. ആ പൂജ വെപ്പിന് ഞങ്ങളുടെ രീതിയിലുള്ള പ്രാർത്ഥനകൾ അപ്പം പ്രാർത്ഥിക്കും, പൂജ എടുപ്പിനും പ്രാർത്ഥിക്കും. എന്നിട്ട് ആ പൂജ എടു ആ പൂജയ്ക്ക് ഇരുത്തി കഴിഞ്ഞാൽ ഒരു എഴുത്തിനിരുത്തുണ്ടല്ലോ, എഴുത്തിനിരുത്തുന്ന ആശാനായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് ഈ വൈദ്യര് എന്ന പിന്നെ പ്രൊഫഷണലി വൈദ്യരാണെങ്കിലും വിളിപ്പേര് ആശാൻ എന്ന് കിട്ടി. അപ്പോൾ തോമാട്ടയിൽ ആശാൻ്റെ അടുത്ത് എഴുത്തിനിരുത്തുക. അങ്ങനെ പോയിട്ട് മണലിൽ, അന്ന് മണലിൽ എഴുതിക്കുന്നത്, അത് ശ്രീ യേശുവേ നമാന്ന് എഴുതിക്കോളൂ. ഹരിശ്രീ ഗണപതയെ നമ എന്നുള്ളതിന് പകരം അതിനാർക്കും പരിഭവമില്ല. കാരണം അന്ന് മതഭ്രാന്തില്ല കേട്ടോ. മതങ്ങൾ തമ്മിൽ വ്യത്യാസം അറിഞ്ഞൂടാ. ഒരു പാട്ടുണ്ടല്ലോ, പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ ആ നാട്ടിൽ പുഴയില്ലാർന്നേ, അങ്ങനെ ഒരു പാട്ടുണ്ട്. അതിനകത്ത് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അന്ന് പിന്നെ എൻ്റെ ഭഗവാൻ നിൻ്റെ ഭഗവാൻ എന്ന് വേർതിരിവില്ലായിരുന്നു. അങ്ങനെ എഴുത്തിനിരുത്തുന്ന ഒരു ഒരു വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയായിരുന്നു തോമാട്ടലാശാൻ. അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ചൈൽഡാണ് ഞാൻ. അപ്പോൾ ആ അന്തരീക്ഷത്തിൽ വളർന്നതുകൊണ്ട് ഭക്തിപരമായ കാര്യങ്ങളിലും സഭാപരമായ കാര്യങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ചർച്ച ചെയ്യാത്ത ഒരു വിഷയമില്ല കേട്ടോ. രാഷ്ട്രീയം അത് ചർച്ച ചെയ്യും. ഒരാൾ ഞങ്ങൾ അഭിനയിക്കും. ഒരു അന്ന് കേരള കോൺഗ്രസ് ഒക്കെ ഒത്തിരി, കേരള കോൺഗ്രസിൻ്റെ ഒരു തുടക്കമൊക്കെ എൻ്റെ ഒരു കോളേജ് കാലത്താണ് എൻ്റെ ഓർമ്മ. രണ്ട് പാർട്ടിയേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്. ക്രിസ്ത്യാനി മുഴുവൻ കോൺഗ്രസ്സുകാരനാണ് കേട്ടോ. കമ്മ്യൂണിസ്റ്റിന് പറഞ്ഞ് വേറെ ചിലരൊക്കെ പതിച്ചു കൊടുത്തിരിക്കുക. പക്ഷെ അത് കഴിഞ്ഞ് വിവരം വെച്ചപ്പോൾ ഉണ്ടല്ലോ, പലരും അവനവൻ്റേതായ ആ തത്വസംഹിതകളും രാഷ്ട്രീയം പഠിച്ച് ഒരു തലമുറയിലേക്ക് ഞങ്ങളൊക്കെ മാറി. പക്ഷെ ഞാൻ ഏത് വിഭാഗമാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എല്ലാവർക്കും പിരിവ് ഞാൻ കൊടുക്കും. കമ്മ്യൂണിസ്റ്റുകാർ വന്നാലും കൊടുക്കും, കോൺഗ്രസ് വന്നാലും കൊടുക്കും, P S P, R S P, ഏത് പാർട്ടി വന്നാലും. അതുകൊണ്ട് എല്ലാവർക്കും വളരെ പോപ്പുലറാണ് ഞങ്ങളുടെ കുടുംബം. അവിടെ ചെന്ന് ടീച്ചർ വെറുതെ വിടില്ല എന്നുള്ള ഒരു നല്ലൊരു ഇമേജ് കരിങ്ങാശ്ശേരി ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കോളേജ് വിദ്യ സ്കൂള് മുളന്തുരുത്തി പഠിച്ചു, കോളേജ് വിദ്യാഭ്യാസം മഹാരാജ് കോളേജിൽ പഠിച്ചു. ആരും എടുക്കാത്തൊരു വിഷയം ഞാൻ എടുത്തത് സംസ്കൃതം. സംസ്കൃതം എന്ന് തിരിച്ച് പറയാൻ പോലും അറിയാൻ മേലാത്ത ആൾക്കാരാണ് പലരും വന്ന്. എല്ലാവർക്കും അത്ഭുതമാണ്, ഒരു നസ്രാണി എങ്ങനെ സംസ്കൃതം പഠിക്കും? അത് നമ്മളൊരിക്കൽ വായിച്ചല്ലോ, ഒരു മുസ്ലിം സ്ത്രീ സംസ്കൃതം പഠിപ്പിച്ചു, പഠിപ്പിക്കാൻ ചെന്നിട്ട് ചിലർ സമ്മതിച്ചില്ല.
ആ സംസ്കൃതം. അതെ അതെ.
ആ കാലഘട്ടം ഇപ്പോൾ. അപ്പം എൻ്റെ കാലത്ത് എങ്ങനെ സംസ്കൃതം പഠിച്ചു എന്നുള്ള വലിയൊരു ചോദ്യചിഹ്നം എല്ലാവർക്കും.
അതെങ്ങനെ ടീച്ചർക്ക് ഇൻട്രസ്റ്റ് ആയിട്ട്
ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ എന്നെ നേർന്ന് വെച്ചതാണ് ആയുർവേദ ഡോക്ടറാക്കാൻ.
ഓ
അപ്പോൾ സംസ്കൃതം പഠിച്ചാൽ കുറച്ചുകൂടി രാഗാതിരാകാൻ സകലാനശേഷ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ പിന്നെ ആയുർവേദ വൈദ്യത്തിൻ്റെ ആദ്യത്തെ പുസ്തകം, ആ പുസ്തകത്തിൻ്റെ പേരൊക്കെ വിട്ടുപോയി കേട്ടോ. അതിനു വേണ്ടിയാണ് സംസ്കൃതം പഠിപ്പിച്ചത്. എന്നെപ്പോലെ ദേഷ്യമുള്ളൊരു വ്യക്തി ലോകത്തിലില്ല. അപ്പോൾ പഠിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ പറയാ, രോഗികൾ വരുമ്പോൾ ഞാൻ അവരോട് കോപിക്കും, അതുങ്ങൾ സ്ഥലം വിടും. അതുകൊണ്ട് സംസ്കൃതം പഠിക്കാം, പക്ഷേ എനിക്ക് ആയുർവേദം വേണ്ട. മാത്രമല്ല, ഞങ്ങൾ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആയുർവേദ കോളേജ് ഹിൽ പാലസിൻ്റെ അവിടെയായിരുന്നു. ആ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോൾ കുറുന്തോട്ടിമുക്കെന്ന് പറയും, കുറുന്തോട്ടികളൊക്കെ ഇറങ്ങിക്കോളാൻ പറയും. അപ്പോൾ ഞങ്ങൾക്കത് വലിയ മോശമാണ്, ഞങ്ങളിങ്ങനെ സ്റ്റൈലിലൊക്കെ നിൽക്കുമല്ലേ. അപ്പോൾ അതോടെ കുറുന്തോട്ടിമുക്കെന്ന് കേട്ടപ്പോൾ ഈ പരിപാടിക്ക് ഞാനില്ല. എനിക്ക് പക്ഷേ പിള്ളേരുമായിട്ട് ഇൻട്രാക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പഠിപ്പിക്കാൻ ഇഷ്ടമില്ല, പക്ഷെ പിള്ളേരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. അതിനെന്നാ വഴി? ഈ സംസ്കൃതം പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേരോട് അടുപ്പമില്ലാണ്ട് എങ്ങനെ മുന്നോട്ട് പോകും? അന്നേരമാണ് ലൈബ്രറി സയൻസ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു വിദ്യാഭ്യാസ പദ്ധതി എന്ന് തന്നെ പറയാം, കേരള യൂണിവേഴ്സിറ്റിയുടെയാണ്. അപ്പോൾ എൻ്റെ മൂത്ത ബ്രദർ ഒരു ഡീക്കണ ചമാച്ചൻ, അദ്ദേഹം ഞങ്ങൾ ഈ സഹോദരങ്ങളെല്ലാം പഠിപ്പിക്കുന്ന അത്യാഗ്രഹമുള്ള മനുഷ്യനാണ്. ഞങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഒരു പതിനാല് വയസ്സായാൽ ഒരു ആയിരം രൂപയൊക്കെ ഉണ്ടാക്കി ഒരു പത്ത് പവൻ്റെ സ്വർണ്ണമൊക്കെ എടുത്താൽ ഏതെങ്കിലും ഒരുത്തൻ്റെ തലയിൽ കെട്ടി വയ്ക്കും കേട്ടോ. പിന്നെ ആ വീട്ടിൽ പോയിട്ട് ചട്ടിയെങ്കിലും തേച്ച് കഴുകുക, മുറ്റടിക്കുക, പെരയടിക്കുക, പിന്നെ ഒരു പത്ത് മക്കളെങ്കിലും മിനിമം ഉണ്ടാകുക. അതൊക്കെയാണ് ആ കാലഘട്ടത്തിലാണ് ഞാൻ ഈ കോളേജിൽ പഠിക്കുന്നത്. പുള്ളി പറഞ്ഞു, ഇവിടെ ഇവളെ ഇപ്പം കെട്ടിക്കുന്നില്ല, പലരും ആലോചിച്ച് വന്നു, അവൾ പഠിക്കട്ടെ. ഓ, എനിക്ക് കിട്ടിയ സമാധാനം ഒത്തിരി വലുത്. അങ്ങനെയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ ലൈബ്രറി സയൻസിന് ചേർന്നു. അത് അവിടെ പാസ്സായി. റിസൾട്ട് വരുന്നതിന് മുമ്പ് സി ഐ എഫ് ടി എന്നാ പേര്, അതിൻ്റെ full form Central Institute of Fisheries Technology. അത് ചിറ്റൂർ റോട്ടിലായിരുന്നു അതിൻ്റെ ഓഫീസ്. അപ്പോൾ അവിടെ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോഴത്തേക്കും ഒരു ഡോക്ടർ ബോസായിരുന്നു അതിൻ്റെ ഡയറക്ടർ. പുള്ളിക്ക് പുള്ളി ഭയങ്കര സൗന്ദര്യം നോട്ടമാണ് കേട്ടോ.
അന്ന് ടീച്ചർ ഭയങ്കര സുന്ദരിയായിരുന്നു.
എന്ന് ഞാൻ അവകാശപ്പെട്ടാൽ നിങ്ങൾ സമ്മതിക്കുമെങ്കിൽ ഞാൻ സമ്മതിക്കാം കേട്ടോ. അപ്പോൾ സാരിയൊക്കെ ഉടുത്ത് നല്ല ടിപ്പ് ടോപ്പിൽ തലയൊക്കെ ഇങ്ങനെ ബണ്ണൊക്കെ വെച്ച് കെട്ടി, അതൊരു സാധന സ്റ്റൈലാണ്, സാധന ഹിന്ദി ആക്ട്രസ്. അത് നല്ലൊരു ഫിലിം ഉണ്ടായിരുന്നു ഇവിടെ ആ സമയത്ത്, മേരാന മേരാന മേരെ പിന്നെ കിറാണി കബ് ആയേ കീത്തു, അങ്ങനെയൊക്കെ ഒരു ഒരു രാജേഷ് ഖന്ന ആ സമയത്തൊക്കെയാണ്. അപ്പോൾ തലയൊക്കെ പൊക്കി കെട്ടി വെച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല സാരിയൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലിൽ ഇൻ്റർവ്യൂ ചെന്നപ്പോൾ തന്നെ എനിക്കറിയാൻ കിട്ടുമെന്ന്. പതിനാല് പേരുണ്ടായിരുന്നു. അവരെല്ലാം സർട്ടിഫിക്കറ്റ് കോഴ്സാണ്, ഞാൻ മാത്രമുള്ളൂ ക്വാളിഫൈഡ് ലൈബ്രറി ലൈബ്രറി സയൻസ് പാസ്സായത്.
അപ്പോൾ ഡോക്ടർ ബോസിൻ്റെ അടുത്തേക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ തന്നെ അവിടെ എല്ലാവരും പറയുന്നുണ്ട് അവരിപ്പോൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുമെന്ന്. ഷൗട്ട് ചെയ്യും ഇൻ്റർവ്യൂവിന് ചെല്ലുന്നവരോട്. അങ്ങേര് ആ കാലിബർ ടെസ്റ്റ് ചെയ്യുന്നായിരുന്നു കേട്ടോ. എത്ര ഷൗട്ട് ചെയ്തിട്ടും ഞാൻ അനങ്ങിയില്ല. ഞാൻ ചിരിച്ചുകൊണ്ടിരുന്ന്. പിന്നെ ബൈ ഗോഡ്സ് ഗ്രേസ് എനിക്ക് നല്ല ഫ്ലുവൻസി ഉണ്ടായിരുന്നു ഇംഗ്ലീഷിൽ. അപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷിൽ ചോദിച്ചതിനെല്ലാം അതേ സ്റ്റൈലിൽ മറുപടി പറഞ്ഞു, you are appointed അപ്പം തന്നെ കേട്ടോ.
അപ്പൊ തന്നെ.
അങ്ങനെയാണ് ഞാൻ ഫിഷറീസിൽ ജോലിക്ക് ലൈബ്രറിയനായിട്ട് കയറുന്നത്. അപ്പോൾ അറുപത്തി ഏഴ് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ജോലിക്ക് കയറുന്നത്. ആ ജോലിക്ക് കയറി ഞാൻ നല്ല താര റാണിയായിട്ട് അങ്ങനെ വിഹരിക്കുവാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ സീനിയർ ഓഫീസേഴ്സാണ്. ഇവന്മാരെല്ലാം വന്ന് ആ ബുക്ക്, വേഴ്സ് that book, എനിക്കറിയാം ബുക്ക് എവിടെയാണെന്ന്. ഞാനും ചെന്നതിൻ്റെ പിറ്റേ ദിവസം ബുക്ക് എവിടെയാണെന്ന് വെച്ചാൽ ഞാനെങ്ങനെയാണ് പറയണേ. അപ്പം ഞാൻ അങ്ങോട്ട് അതുപോലെ I have to find out, you give me some time എന്ന് പറഞ്ഞ് ഞാൻ അതുപോലെ അങ്ങോട്ടും ചാടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് അവർക്ക് തോന്നി ഇത് ഇത് ഒറ്റ നടക്കി പോകില്ല എന്ന് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ പിടിച്ചു നിന്നു.